വീണ്ടും ഇരട്ടത്താപ്പുമായി കോൺഗ്രസ്. PALESTINE പതാകയുള്ള ബാഗുമായി PRIYANKA വാദ്ര പാർലമെന്റിൽ. ബംഗ്ലാദേശിലെ ഹിന്ദുവിരുദ്ധ കലാപത്തെപ്പറ്റി ഒരക്ഷരം പരാമർശിക്കാത്ത PRIYANKAയാണ് PALESTINE ഐക്യദാർഢ്യ പ്രഖ്യാപനം നടത്തുന്നത്.
PALESTINE പതാകയുള്ള ബാഗുമായാണ് വയനാട് MP PRIYANKA Vadra ഇന്ന് പാർലമെന്റിലെത്തിയത്. കോൺഗ്രസിന്റെ സോഷ്യൽ മീഡിയ വിഭാഗം ഇത് പ്രചരിപ്പിക്കുകയും ചെയ്തു. അടുത്തിടെ PALESTINE എംബസിയിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി PRIYANKA കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ ഹിന്ദുക്കൾക്കെതിരായ കലാപം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. മാസങ്ങളായി ജിഹാദികൾ ആസൂത്രണം ചെയ്ത് നടപ്പാക്കുന്ന ഈ കലാപത്തെപ്പറ്റി PRIYANKA Vadra ഒരക്ഷരം മിണ്ടിയിട്ടില്ല. PRIYANKA വാദ്രയ്ക്കൊപ്പം മാതാവ് സോണിയാഗാന്ധിയും സഹോദരൻ രാഹുലും പാർലമെന്റിലുണ്ട്. ഇവരാരും ബംഗ്ലാദേശിലെ ഹിന്ദു വിരുദ്ധ കലാപം പാർലമെന്റിൽ ഉന്നയിച്ചിട്ടില്ല. ഈ സാഹചര്യത്തിലാണ് PRIYANKAയുടെ ഇന്നത്തെ PALESTINE ഐക്യദാർഢ്യം വിമർശിക്കപ്പെടുന്നത്. അതേസമയം PRIYANKA വാദ്രയെ വിമർശിച്ച് BJP രംഗത്ത് വന്നു. പ്രീണനത്തിന്റെ ബാഗുമായാണ് PRIYANKA എത്തിയതെന്നായിരുന്നു BJP ദേശീയ വക്താവ് സാംബിത് പാത്രയുടെ പരിഹാസം. നെഹ്റു കുടുംബത്തിന്റെ അടിത്തറ തന്നെ പ്രീണന രാഷ്ട്രീയമാണെന്നും സാംബിത് പാത്ര വിമർശിച്ചു. janam, ഡൽഹി.